ചേട്ടാ, ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ധർമ്മടത്തെ കാര്യമല്ലല്ലോ. കൂത്തുപറമ്പിൽ പിണറായി വിജയൻ വിജയിച്ചത് RSS vote നേടിയിട്ടല്ലോ.
അന്ന് ജനസംഘം എന്ന് പറയുന്ന പാർട്ടി ഇല്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലെങ്ങനെയാ? RSSന് സ്ഥാനാർത്ഥിയുമില്ല, RSS മത്സരിക്കുന്നില്ലല്ലോ. ഇന്നിപ്പോൾ BJP, അന്ന് ജനതാ പാർട്ടി. അന്ന് രാജ്യത്താകെ ഒറ്റ പാർട്ടിയായി ജനസംഘം പിരിച്ചുവിട്ടിട്ട് ജനതാ പാർട്ടിയായി മാറി. അന്നത്തെ സാഹചര്യം അതാണ്. അതുകൊണ്ട് RSSുമായി കൂട്ടുകച്ചവടം എന്ന് പറഞ്ഞാൽ അതിൽ വസ്തുതയുടെ എന്തെങ്കിലും ഒരു പുലബന്ധം വേണ്ടേ? ഞാനിവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇരിക്കട്ടെ, ഞാനിവിടെ കരുണാകരനും O രാജഗോപാലും KG മാരാറും LK അദ്വാനിയും തമ്മിലുള്ള ചിത്രം കാണിച്ചു തന്നു. ഒരു ചിത്രമാണത്, സത്യമാണത്. അത് കോലീബി കൂട്ടുകെട്ടുണ്ടായ സമയത്താണ്. 60-ൽ EMSനെ തോൽപ്പിക്കാൻ വേണ്ടി ദീനദയാൽ ഉപാധ്യായിയാണ് വന്നിട്ട് പ്രസംഗിച്ചത്. ഇതെല്ലാം ചരിത്ര സത്യമാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ചരിത്ര സത്യം കൂത്തുപറമ്പിൽ ആ സാഹചര്യത്തിലോ അതിനു ശേഷമോ ഉണ്ടായിട്ടുണ്ടോ?
അന്ന് ജനതാ പാർട്ടി ആരും പിന്തുണയ്ക്കുന്ന
ജനതാ പാർട്ടി അടക്കമാണ് ഇടതുപക്ഷമെന്ന് മാത്രമല്ല, അന്ന് ഇടതുപക്ഷം അവിടെ ജനതാ പാർട്ടി അധികാരത്തിൽ എത്തിക്കാനാണ് പരിശ്രമിച്ചത്.
അല്ല, ആ ജനതാ പാർട്ടിയിൽ അന്ന് ജനസംഘം പിന്നെ പിരിച്ചുവിട്ടുണ്ടല്ലോ.
അതെ, ജനതാ പാർട്ടിയുണ്ട്,
അതിലുള്ളത് ഈ RSS, ഈ അന്നത്തെ ജനസംഘമല്ലേ പിരിച്ചുവിട്ട് ജനതാ പാർട്ടി ആയത്?
ജനതാ പാർട്ടിയാണെന്നുള്ളത് അന്ന് ഇവരെല്ലാം ചേർന്ന ജനതാ പാർട്ടി എന്ന് പറയുന്ന അടിയന്തരാവസ്ഥയിലെ VD Satheesan നാവടക്കൂ പണിയെടുക്കൂ എന്ന് ഇന്ദിരാഗാന്ധിയുടെ വർത്തമാനം കേട്ട് നാട്ടിലാകെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഘട്ട. അന്ന് AKGയുടെ വായനശാല, AKG ജീവിച്ചിരിക്കുമ്പോൾ ആരംഭിച്ച വായനശാല, അത് മുഴുവൻ തകർത്ത് പുസ്തകം, ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, നെഹ്റുവിൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ തുടങ്ങിയ പുസ്തകങ്ങൾ കോൺഗ്രസ്സുകാർ കത്തിച്ച സമയത്തുള്ള അതിനുശേഷമുള്ള കാര്യമാണത്. അല്ലാതെ വേറെ ഏത് കാര്യ?
അല്ലേട്ടാ, അന്ന് ഈ ജനതാ പാർട്ടിയിൽ RSSകാരുണ്ടല്ലോ.
അന്ന് സുധാകരനില്ലേ എന്ന് എന്താ ഈ പറയുന്നത്? കെ സുധാകരൻ പിണറായി വിജയനെ കൊല്ലാൻ വേണ്ടി രണ്ട് RSSകാരെ അയച്ചിട്ടുള്ള സുധാകരൻ അന്ന് ജനതാ പാർട്ടിയിലാന്ന്. എന്തല്ല നിങ്ങൾ പറയും?
അല്ല, സുധാകരനും ഉണ്ട്, RSSകാരും ഉണ്ട്.
ആ സുധാകരൻ എന്താ വിട്ടുപോകുന്ന?
അല്ല, അപ്പൊ അവരുടെ
സുധാകരൻ ഉണ്ടെന്നേ.
RSSും ഉണ്ട്.
അന്ന് ജനതാ പാർട്ടിയാണ്. വെറുതെ പാർട്ടീൻ്റെ പേര് തിരിച്ച് പറഞ്ഞാൽ ശരിയാവില്ല. സുധാകരൻ യഥാർത്ഥത്തിൽ അന്ന് ജനതാ പാർട്ടിയുടെ സംഘടനാ കോൺഗ്രസിൻ്റെ എല്ലാം ഭാഗമായിട്ടാണല്ലോ. ഞാനിവിടെ പറഞ്ഞത് ചരിത്രത്തിലുള്ള രേഖകളും വസ്തുതകളും ഫോട്ടോയും അടിസ്ഥാനമാക്കിയാണ്. ഇതുപോലെയുള്ളത് ജനങ്ങൾ അറിയണം. ഇതാണ് പറയാനുള്ളത്. ഈ കള്ളം നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയിട്ടാണ് സതീശൻ പറയുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കള്ളം പറയുന്നവരെ തിരിച്ചറിയുക.